Hi friends, K R പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മൂന്നാർ ആനച്ചാലിൽ പതിനഞ്ച് സെൻറ്റിൽ അഞ്ച് ബെഡ്റൂമോട് കൂടി സ്ഥിതി ചെയ്യുന്ന ഒരു റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ഒന്നര കോടി രൂപ വാല്യുവേഷനുള്ള ഈ പ്രോപ്പർട്ടിക്ക് തൊണ്ണൂറ് ലക്ഷം രൂപ ലോൺ സൗകര്യം ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ മുടക്കേണ്ട തുക എന്ന് പറയുന്നത് വെറും പത്ത് ലക്ഷം രൂപ മാത്രമാണ്.
അവധി ദിനങ്ങൾ ആഘോഷിക്കാൻ മൂന്നാറിലെത്തുന്ന സഞ്ചാരികൾക്ക് തേയിലത്തോട്ടത്തിന് നടുവിൽ മഞ്ഞും തണുപ്പുമുള്ള സ്ഥലത്ത് സ്വന്തം വീട് പോലെ താമസിക്കാൻ പറ്റുന്ന പല ബഡ്ജറ്റിലുള്ള കോട്ടേജുകൾ. ഒരു ഫാമിലി ഗ്രൂപ്പായോ ബാച്ചിലേഴ്സ് ഗ്രൂപ്പായോ വരുന്നവർക്ക് യാതൊരു ശല്യവുമില്ലാതെ അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലം. മൂന്നാർ ടൗണിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ മാറി മൂന്നാർ കൊച്ചിൻ റോഡിൽ മെരിലാൻഡ് എന്ന സ്ഥലത്താണ് അഞ്ച് ബെഡ്റൂംസ് ഉള്ള നമ്മുടെ കോട്ടേജ് സ്ഥിതി ചെയ്യുന്നത്. Camp fire, music, barbecue, wifi തുടങ്ങി എല്ലാ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. സ്വന്തമായി ഭക്ഷണം പാകം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കിച്ചൺ സൗകര്യവും ഉണ്ട്. നല്ല വാലി വ്യൂ ഉള്ള ബാൽക്കണി ഉള്ളതുകൊണ്ടും ചിക്കൻ ഗ്രില്ല് ചെയ്യാനും ക്യാമ്പ് ഫയർ ചെയ്യാനും സൗകര്യമുള്ളതുകൊണ്ടും പ്രൈവസി ഉള്ളതുകൊണ്ടും ഫാമിലി ഗ്രൂപ്പിനും ബാച്ചിലേഴ്സിനും ഇവിടെ ഒരുപോലെ ഇഷ്ടപ്പെടും. പൊന്മുടി ഡാം, തൂക്കുപാലം, Killimali view point, Sengulam dam, boating, tea plantations, spices plantation, view points, waterfalls തുടങ്ങി അനേകം ടൂറിസ്റ്റ് സ്പോട്ടുകളും നമ്മുടെ കോട്ടേജിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. നല്ല ബജറ്റ് അക്കോമഡേഷൻ പ്രതീക്ഷിക്കുന്നവർക്ക് മൂന്നാറിൽ ഇനി മറ്റൊരു താമസ സ്ഥലം അന്വേഷിച്ച് പോവേണ്ട.
ആനച്ചാലിൽ ഫോഗ് ആൻഡ് വൈബ് എന്നീ റിസോർട്ടിനടുത്ത് തേയിലത്തോട്ടത്തിന് നടുവിൽ പ്രകൃതിരമണീയമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ബിൽഡിംഗ് നിങ്ങൾക്ക് ചുരുങ്ങിയ മുതൽ മുടക്കിൽ സ്വന്തമാക്കാൻ സുവർണാവസരം. ഒരു കോടി രൂപ മാത്രം മുതൽ മുടക്കിയാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റാവുന്നതാണ് ഇത്. നിങ്ങൾ സ്വന്തമായി നടത്തിയാൽ ഒന്നര ലക്ഷം രൂപ വരുമാനം കിട്ടുന്ന ഈ ബിൽഡിങ്ങിൽ ഇപ്പോൾ അമ്പതിനായിരം രൂപയ്ക്ക് ലീസിന് നടത്തുവാൻ കൊടുത്തിരിക്കുകയാണ്. ഈ റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ കെ ആർ പ്രോപ്പർട്ടീസുമായി കോൺടാക്ട് ചെയ്യേണ്ടതാണ്. മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക.